അട്ടപ്പാടി വിമുക്തി ലഹരിമോചന കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെ സമൂഹം ഒറ്റക്കെട്ടായി ചെറുക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ലഹരി ഒരു വലിയ സാമൂഹിക വിപത്താണ്. ലഹരി ഒരു സാമൂഹിക വിപത്ത് എന്ന നിലയിൽ സമൂഹമാകെ ചെറുക്കേണ്ട ഒന്നാണ്. അത് അതല്ലാതെ എക്സൈസോ എൻഫോഴ്സ്മെന്റ് ഏജൻസികളോ പോലീസോ മാത്രം ചേർന്ന് ചെറുക്കേണ്ട ഒന്നല്ല. ലഹരി ഒരു വലിയ സാമൂഹിക വിപത്താണ്. ലഹരി ഒരു സാമൂഹിക വിപത്ത് എന്ന നിലയിൽ സമൂഹമാകെ ചെറുക്കേണ്ട ഒന്നാണ്.
അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്തും എക്സൈസ് ആരോഗ്യവകുപ്പുകളും സംയുക്തമായി നിർമ്മിച്ച വിമുക്തി ലഹരി വിമോചന കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന അട്ടപ്പാടിയിലെ ലഹരി വിമുക്തി കേന്ദ്രത്തിന് ദേശീയ അംഗീകാരം ലഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ പരിസരങ്ങളിൽ പരിശോധന, നേരിട്ടുള്ളതും മഫ്തിയിലുമുള്ളതുമായ നിരീക്ഷണം എന്നിവ നടത്തുന്നുണ്ട്. എക്സൈസിന്റെയും പോലീസിന്റെയും സൈബർ സംഘത്തിന്റെ നേതൃത്വത്തിൽ സാമൂഹ്യ മാധ്യമ നിരീക്ഷണം ഉൾപ്പെടെയുള്ള പഴുതടച്ച പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. അട്ടപ്പാടി താലൂക്ക് ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ advocate N Shamsuddin M L A അധ്യക്ഷനായി. അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മരുതി മുരുകൻ, മധ്യമേഖലാ ജോയിന്റ് എക്സൈസ് കമ്മീഷണർ എസ് കൃഷ്ണകുമാർ, ജില്ലാ medical officer doctor K R വിദ്യ, ജനപ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.